മുഹമ്മദ് ഫാറൂഖ് നയീമിയുടെ മുഹബ്ബ ട്വീറ്റുകൾക്ക് രണ്ട് വർഷം തികയുകയാണ്. രണ്ട് വർഷം അനുസ്യൂതമായി ഒട്ടും ഇടതടവില്ലാതെ പ്രവാചകനെക്കുറിച്ചും പ്രവാചക സന്ദേശത്തെക്കുറിച്ചും വായനക്കാരെ മുഴുവൻ ബോധവൽക്കരിക്കുന്ന രീതിയിൽ എഴുതുക എന്നത് ഒട്ടും തന്നെ അനായാസമായ കാര്യമല്ല. പ്രത്യേകിച്ചും അത് ആരംഭിച്ചത് നൂപുർ ശർമ്മ പ്രവാചകനെക്കുറിച്ചും islam മതത്തെക്കുറിച്ചും നടത്തിയ ശകാരത്തോടുള്ളൊരു പ്രതികരണമാണ് എന്ന നിലയിൽ. എന്നാൽ ഹിംസാത്മകമായ ആ ശകാരത്തിന് തികച്ചും അഹിംസാത്മകമായ ശാന്തമായ പ്രതികരണങ്ങളാണ് മൊഹബ ട്വീറ്റുകളിലൂടെ അദ്ദേഹം പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരവസരം തികച്ചും ആഘോഷിക്കപ്പെടേണ്ട ഒരവസരമാണ്. പ്രവാചകനെക്കുറിച്ചും പ്രവാചക സന്ദേശത്തെക്കുറിച്ചും നമ്മുടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വളരെയധികം പ്രയോജനകരമായ ട്വീറ്റുകളായിരുന്നു അവ. പ്രവാചകൻ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എൻ്റെ കൗമാരത്തിൽ quran റെ ഒരു ഇംഗ്ലീഷ് പരിഭാഷ വായിക്കുമ്പോഴാണ്, പിക്തോളിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ. അതിനുശേഷം ആ പുണ്യഗ്രന്ഥത്തിൻ്റെ മലയാള പരിഭാഷകൾ പലതും വായിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ എങ്ങനെയാണ് പ്രവാചകൻ വളരെ ചരിത്രപരമായ ഒരു ദൗത്യം, ഒപ്പം തന്നെ ആത്മീയമായ ഒരു ദൗത്യം നിർവഹിച്ചത് എന്ന് എനിക്ക് തികച്ചും ബോധ്യമായിട്ടുണ്ട്. അദ്ദേഹം എന്നെ ആദ്യമായി ആകർഷിച്ചത് ഒരുപക്ഷെ മൂന്ന് ജീവിതങ്ങളെ പ്രവാചകൻ്റെ ജീവിതം സമന്വയിക്കുന്നു എന്നതുകൊണ്ടാണ്. ഒന്ന്, മെക്കയിലെ കലാപകാരിയായ പ്രവാചകൻ, അനേകം ദൈവങ്ങളിൽ വിശ്വസിച്ചിരുന്ന അവിടുത്തെ ആളുകൾ ആളുകളോട് ഏകദൈവത്തെക്കുറിച്ച് സംസാരിച്ച ഒരു മഹാൻ എന്ന നിലയിൽ തീർച്ചയായും അദ്ദേഹത്തിന് അതിന് കഠിനമായ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വന്നു, ശകാരങ്ങൾ കേൾക്കേണ്ടി വന്നു, ശാരീരികമായി തന്നെ അദ്ദേഹം ആക്രമിക്കപ്പെട്ടു. എന്നാൽ അവിടെ നിന്ന് മെദീനയിലേക്ക് എത്തിയ ശേഷം താൻ ഒരു ഒന്നാം തരം ഭരണാധികാരിയാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു. ഏകാധിപതിയായ ഒരു ഭരണാധികാരി എന്ന നിലയിലല്ല, മറിച്ച് ജനങ്ങളുടെ മുഴുവൻ നന്മ ആഗ്രഹിക്കുന്ന, സമത്വത്തിൽ വിശ്വസിക്കുന്ന, അനാഥരോടും, അദ്ദേഹം തന്നെ അനാഥനായിരുന്നു എന്ന് നമുക്കറിയാം ആറാമത്തെ വയസ്സ് മുതൽ, അനാഥരോടും ദരിദ്രരോടും പ്രത്യേകമായ കരുണ കാണിക്കുന്ന, സ്ത്രീകളോടും കുഞ്ഞുങ്ങളോടും പ്രത്യേകം പരിഗണന കാണിക്കുന്ന ഒരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. പക്ഷേ സമത്വം, സാഹോദര്യം മുതലായ സന്ദേശങ്ങൾ ആത്മീയതയുടെ പ്രധാന മൂല്യങ്ങളായി മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ നബിക്ക് വളരെ പ്രധാനമായൊരു പങ്കുണ്ട്. അത് ഇന്ത്യയിലെ അല്ലെങ്കിൽ അറേബ്യയിലെ islam ജനത മാത്രം അല്ല പറയുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മുന്നോടി ചിന്തകരിൽ ഒരാളായിരുന്ന റൂസോ അദ്ദേഹത്തെ വിളിക്കുന്നത് സമത്വത്തെക്കുറിച്ച് ആദ്യം സംസാരിച്ച ഒരു പ്രവാചകൻ എന്ന നിലയിലാണ്. ദരിദ്രരും ധനികരുമില്ലാത്ത വർഗരഹിതമായ എല്ലാവർക്കും നീതി കിട്ടുന്ന ഒരു ലോകത്തെക്കുറിച്ചുള്ളൊരു സങ്കല്പം അദ്ദേഹം മുന്നോട്ട് വെച്ചു എന്ന് എന്നതാണ് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മൂല്യപരവും നൈതികവും രാഷ്ട്രീയവുമായ പ്രസക്തികളിൽ ഒന്ന് എന്ന് നിശ്ചയമായും പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ അനേകം വിദേശികൾ, പ്രത്യേകിച്ചും ജർമ്മൻ റൊമാൻറ്റിക്കുകളായിരുന്ന ഗെയ്ഥയെ പോലെ ഹെയ്നയെ പോലെയുള്ള മഹാകവികൾ അദ്ദേഹത്തെ പല വിശേഷണങ്ങൾ കൊണ്ടും വിശേഷിപ്പിക്കുകയും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു നിശബ്ദനായ വിപ്ലവകാരിയായിരുന്നു എന്ന രീതിയിലാണ് ഹെയ്നയെ പോലുള്ള വലിയ കവികൾ അദ്ദേഹത്തിൻ്റെ ചിന്തകളെ മുഴുവൻ തന്നെ സമീപിച്ചിരുന്നത്. നമുക്കറിയാവുന്നതുപോലെ വലിയ പ്രകോപനങ്ങൾക്ക് മുമ്പിൽ ശാന്തനായി നിൽക്കുകയും ആ പ്രകോപനങ്ങളെയെല്ലാം നേരിട്ടുകൊണ്ട് അർത്ഥവത്തായ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കുകയും സന്ദേശം നൽകുകയും ചെയ്ത ആളായിരുന്നു നബി. അദ്ദേഹം വെളിപാടുണ്ടായ കാലം മുതൽ ഹിറ മലയിൽ അദ്ദേഹം നിരന്തരമായി ധ്യാനിക്കുമായിരുന്നു എന്ന് നമുക്കറിയാം. ആ ആ ഗുഹയിലെ ധ്യാനങ്ങൾക്ക് ധ്യാനങ്ങൾക്കിടയിൽ ഒന്നിലാണ് ജിബ്രിയേൽ മാലാഖ അഥവാ ഗബ്രിയേൽ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന് തൻ്റെ വെളിപാടുകൾ പകർന്നു നൽകുകയും ചെയ്തത്. അത് വിശ്വസിക്കാൻ ആദ്യകാലത്ത് ഒരുപാട് പേർ തയ്യാറായിരുന്നില്ല. എന്നാൽ ക്രമേണ അദ്ദേഹത്തിൻ്റെ ഉറച്ച നൈതിക ബോധ്യവും മൂല്യവിശ്വാസവും താൻ ദൈവത്തിൻ്റെ പ്രവാചകനാണ് എന്ന അദ്ദേഹത്തിൻ്റെ നിസ്സംശയമായ നിലപാടും ജനങ്ങളെ മുഴുവൻ തന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകരാക്കി മാറ്റുകയും അദ്ദേഹത്തിനൊരു വലിയ നിര മനുഷ്യരുടെ പിന്തുടർച്ചയും ശിഷ്യത്വവും ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഏറ്റവും പ്രധാനമായ കാര്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഒരു ഭരണാധികാരിയെ, ഒരു വിപ്ലവകാരിയെ, ഒരു സമത്വ ചിന്തകനെ, കാരുണ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു മനുഷ്യനെ, ഒരു ആത്മ ആത്മീയവാദിയെ, ഒരു ഏകദൈവ വിശ്വാസിയെ എല്ലാം തൻ്റെ വ്യക്തിത്വത്തിൽ ഒന്നിച്ചു ചേർക്കുന്നു, സമഗ്രമായി ചേർക്കുന്നു എന്നതാണ്. islam എന്ന് പറഞ്ഞാൽ തന്നെ കീഴ്പ്പെട്ടിരിക്കുക എന്ന അർത്ഥമാണുള്ളത്. വിനയം സൂചിപ്പി ദൈവത്തിന് മുമ്പിലുള്ള വിനയം സൂചിപ്പിക്കുന്നതാണ് ആ വാക്ക് തന്നെ എന്ന് നമുക്ക് നമുക്കറിയാം. ആ ആ രീതിയിൽ അതുപോലെ തന്നെ ദീൻ പോലുള്ളൊരു വാക്ക് എങ്ങനെ islam മതത്തിന് കേന്ദ്രമായി മാറുന്നു എന്നും നമുക്കറിയാം. ഈ ഈ രീതിയിൽ അനേകം മൂല്യ വിശ്വാസങ്ങൾ തൻ്റെ ഉപദേശങ്ങളിലൂടെയും ഹയാത്തുകളിലൂടെയും ഒക്കെ നൽകിയ ഒരു വലിയ ചിന്തകൻ എന്ന നിലയ്ക്കും മനുഷ്യരുടെ നേതാവ് എന്ന നിലയ്ക്കുമാണ് പ്രവാചകൻ്റെ ലോക ചരിത്രത്തിലുള്ള സ്ഥാനം എന്ന് ഞാൻ കരുതുന്നു. ആദാമിനും എബ്രഹാമിനും മൂസാ നബിക്കും ഈസാ നബിക്കും ശേഷം ഉണ്ടായ അവസാനത്തെ പ്രവാചകൻ എന്ന നിലയിൽ അദ്ദേഹം തനിക്ക് മുൻപുള്ള എല്ലാ പ്രവാചകരുടെയും മൂല്യങ്ങളെ ഒന്നിച്ച് കൊണ്ടുവരികയും ആ മൂല്യങ്ങളെ മനുഷ്യ സമൂഹത്തിലേക്ക് മുഴുവൻ തന്നെ പ്രക്ഷേപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു പക്ഷേ നബി എല്ലാ കാലത്തെയും മനുഷ്യരുടെ ഒരു വലിയ വഴികാട്ടിയായി തന്നെ മാറുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് അനേകം ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലും ഇതര ഭാഷ അറബി ഭാഷയിലും ഇതര ഭാഷകളിലും എഴുതപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ മലയാളത്തിലെ മിക്കവാറും എല്ലാ കവികളും, വള്ളത്തോൾ മുതൽ ഇങ്ങോട്ടെങ്കിലുമുള്ള എല്ലാ കവികളും പ്രവാചകനെ സ്തുതിച്ച് കവിതകൾ എഴുതുകയോ അല്ലെങ്കിൽ തങ്ങളുടെ കവിതകളിൽ പ്രവാചകൻ്റെ സന്ദേശത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകുകയോ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാം, നമ്മുടെ അറബി മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനും ബദർ യുദ്ധവും എല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ ആയിരുന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരു പുതിയ ഭാഷ നൽകുന്നതിൽ, ഒരു പുതിയ മൂല്യബോധം നൽകുന്നതിൽ പ്രവാചകനുണ്ടായിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. കെ പി രാമനുണ്ണിയുടെ സൂഫി പറഞ്ഞ കഥ, അതിനേക്കാളേറെ ദൈവത്തിൻ്റെ പുസ്തകം പോലുള്ള നോവലുകളിൽ എങ്ങനെയാണ് ഈ പ്രവാചകൻ മനുഷ്യർക്ക് മുഴുവനുമുള്ള ഒരു വലിയ മാർഗദർശിയായി മാറുന്നത് എന്ന് വളരെ വ്യക്തമായി തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ പുസ്തകം പോലുള്ള ഒരു ഒരു കൃതി മതങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ അനിവാര്യത സൂചിപ്പിക്കുന്നുമുണ്ട്. അത് പ്രവാചകൻ്റെ തന്നെ സന്ദേശത്തിൻ്റെ ഒരു ഭാഗമാണ്. മറ്റുള്ള മതങ്ങളിൽപ്പെട്ടവരോടും വിശ്വാസങ്ങളിൽപ്പെട്ടവരോടും കരുണ കാണിക്കുക, എല്ലാവരെയും എല്ലാവരെയും എല്ലാവരോടും ഒരുപോലെ പെരുമാറുക എന്ന് അദ്ദേഹം നിരന്തരമായി തൻ്റെ ശിഷ്യരെ ഉപദേശിച്ചു കൊണ്ടിരുന്നു എന്ന് നമുക്കറിയാം. ആ രീതിയിലുള്ള കാരുണ്യത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സമത്വത്തിൻ്റെ, നീതിയുടെ എല്ലാം തന്നെ ഒരു പ്രതീകം എന്ന നിലയിലാണ് നബി നമ്മെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരെ മുഴുവൻ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനിയായ ഒരു ആത്മീയ നേതാവും മാർഗദർശകനും ആകുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇബിൻ ഇഷ്കിൻ്റെ The Life of the God's Messenger എന്ന പുസ്തകത്തിലൂടെയാണ് നബിയുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ഏറ്റവും കൂടുതലായി അറിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം പല പുസ്തകങ്ങളിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള സൂചനകളും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും എല്ലാം തന്നെ വളരെ അടുത്ത് തന്നെ അറിയാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതൃകാപരമായ ജീവിതം, അദ്ദേഹം നൽകിയ നേതൃത്വം, ഇതിനെക്കുറിച്ചെല്ലാം അറിയാനിടയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ധ്യാനസ്ഥനായ നബി എന്ന ഒരു സങ്കല്പം ഒരു കവി എന്ന നിലയിൽ എൻ്റെ മനസ്സിനെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. അതോ അതോടൊപ്പം എല്ലാ സൃഷ്ടികളോടുമുള്ള കാരുണ്യം, ഏക ദൈവ വിശ്വാസം, ഇവയെല്ലാം തന്നെ അദ്ദേഹത്തെ മറ്റ് പ്രവാചകരിൽ നിന്ന് വളരെ വ്യത്യസ്തരാക്കുന്നുണ്ട്. പ്രവാചകനും ഉറുമ്പും എന്ന പേരിലുള്ള ഞാൻ എഴുതിയ ഒരു കവിത വായിക്കുകയും അതിൻ്റെ ഒരു സാഹചര്യം ഞാൻ പറയുകയും കൂടി ചെയ്യാം. പ്രവാചകനും ഉറുമ്പും. പ്രവാചകൻ ഹീറാ ഗുഹയിൽ പതിവ് പോലെ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. ജബേൽ അൽ നൂർ കയറി വന്ന അനാഥനായൊരു ഉറുമ്പ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെടാനായി കാത്തു നിന്നു. ധ്യാനം കഴിഞ്ഞ് കാരുണ്യം നിറഞ്ഞ കണ്ണ് തുറന്നയുടൻ പ്രവാചകൻ ഉറുമ്പിനോട് ചോദിച്ചു, നീ മുബഷീറോ നദീറോ? ഉറുമ്പ് പറഞ്ഞു, വെറും ബഷീർ, എല്ലാ ജീവികളെയും പോലെ ഒരു ദൂതൻ. ഞാനും അങ്ങയെപ്പോലെ അനാഥനാണ്. അലഞ്ഞു തിരിഞ്ഞ് കുറേ ദിവസമെടുത്ത് മല കയറി വന്നവൻ. നീ ഒറ്റയ്ക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി നിങ്ങളെപ്പോഴും കൂട്ടം കൂടി നടക്കുന്നവരാണല്ലോ. ഇങ്ങനെ പറഞ്ഞ് പ്രവാചകൻ ഗുഹയിലെ ഒരു കൽത്തരിയെടുത്ത് ഉറുമ്പിന് മുന്നിലേക്ക് നീക്കിവെച്ചു. അത് പഞ്ചസാരയായി മാറിയിരുന്നു. ഇതിന് മധുരമുണ്ടല്ലോ, ഉറുമ്പ് വിസ്മയിച്ചു. ദയയോടെ നൽകുന്ന എന്തും മധുരിക്കും. അത് ജിബ്രീൽ പറയും പോലെ പറയും മുൻപേ എന്നെ വളർത്തിയവരിൽ നിന്ന് ഞാൻ പഠിച്ചു, പ്രവാചകൻ അരുളി ചെയ്തു. ഈ സംഭാഷണം അദൃശ്യനായി കേട്ടുനിന്ന മാലാഖ പതുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജീവിതം തന്നെയാണ് ഏറ്റവും നല്ല ആയാത്തുകൾ നൽകുന്നത്. മനുഷ്യർ അത് കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് നൂറിന് ഭൂമിയിലേക്ക് മുതക്കീറുകൾ പോലെ പ്രവാചകരെ അയക്കേണ്ടി വരുന്നത്. ഒരു ഉറുമ്പിന് പോലും മനുഷ്യരെ ചിലത് പഠിപ്പിക്കാൻ കഴിയും. ഒരുമ, അധ്വാനം, വിനയം. അത് മറ്റുള്ളവരെ കടിക്കുന്നത് പോലും ഉപദ്രവം ഭയന്ന് മാത്രമാണ്.
പ്രിയപ്പെട്ട മുഹമ്മദ്, മെക്കയിൽ നിന്ന് നിനക്ക് മെദീനയിലേക്ക് ഓടിപ്പോകേണ്ടി വരും. അപ്പോഴും അലമീനായ ഈ ഉറുമ്പ് നിന്നെ അനുഗമിക്കും. പ്രവാചകനും ഉറുമ്പും ധ്യാനത്തിൽ അമർന്നു. ഒരേ വെളിച്ചം തങ്ങളിൽ വീഴുന്നത് അവർ കണ്ടു. അറേബ്യയിലെ സൂര്യൻ, ഉറുമ്പ് പറഞ്ഞു. ഭൂമിയുടെ സൂര്യൻ, പ്രവാചകൻ തിരുത്തി പറഞ്ഞു. ചരാചരങ്ങളുടെ സൂര്യൻ, പർവ്വതം തൻ്റെ വായയായ ഗുഹയിലൂടെ മുഴങ്ങുന്ന ശബ്ദത്തിൽ പ്രതിവചിച്ചു. നിശ്ചയമായും ഈ കവിത ഒരു സാങ്കല്പികമായ ഞാനുണ്ടാക്കിയ ഒരു സന്ദർഭമാണ്. ആ ആ സന്ദർഭം വളരെ ബോധപൂർവം തന്നെ നിർമ്മിച്ചതാണ് എന്ന് എന്ന് പറയാം. കാരണം ഉറുമ്പിനെ പോലെ നാം നിസ്സാരനായി അല്ലെങ്കിൽ അല്ലെങ്കിൽ നിസ്സാരമായി കരുതുന്ന ഒരു ജീവി പോലും എങ്ങനെയാണ് ഒരു ദൈവസൃഷ്ടി എന്ന നിലയിൽ, പ്രകൃതിയുടെ സൃഷ്ടി എന്ന നിലയിൽ പ്രധാനമാകുന്നത്? എങ്ങനെയാണ് ഒരു ഉറുമ്പ് പോലും നമ്മെ വിനയം പഠിപ്പിക്കുകയും സാഹോദര്യം പഠിപ്പിക്കുകയും എല്ലാം പങ്കിടാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന ആലോചനയിൽ നിന്നാണ് ഈ ഉറുമ്പ് നൽകുന്ന സന്ദേശവും ആത്യന്തികമായി നബി നൽകുന്ന മഹാസന്ദേശവും തമ്മിൽ എന്തോ സാമ്യമുണ്ടല്ലോ എന്ന തോന്നൽ എനിക്കുണ്ടായത്. അതിൽ നിന്നാണ് ഈ കവിത ഉണ്ടായത്. അത് നബി മക്കയിൽ നിന്ന് മെദീനയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു സന്ദർഭമാണ് ഞാൻ എടു എടുത്തിരിക്കുന്നത്. പറയുന്നത് പോലെ ഹീറ ഗുഹയിൽ അദ്ദേഹം ധ്യാനസ്ഥനായിരുന്ന, പിന്നീട് അവിടെ അവിടെ വെച്ചിട്ടാണല്ലോ അദ്ദേഹത്തിന് വെളിപാടുണ്ടാകുന്നത്. ആ ഒരു സന്ദർഭത്തിൽ അവിടെ വെച്ച് അദ്ദേഹത്തെ കാണാൻ മല കയറി വരുന്ന ഒരു ഉറുമ്പ്, അതിലൂടെ ആ ഉറുമ്പിൻ്റെ ഭക്തിയും വിനയവും കൂടി പ്രത്യക്ഷമാകുന്നുണ്ട്. ഒരു ആ അർത്ഥത്തിൽ അതിൻ്റെ ഒരു ആന്തരികമായൊരർത്ഥത്തിൽ ഒരു islam ആണ് ആ ഉറുമ്പ്. ഒരു കീഴടങ്ങിയ ആ കീഴടങ്ങിയ ജീവി ആണ്. പ്രകൃതിയോടും ദൈവത്തോടും കീഴ കീഴടക്കവും വിനയവും കാണിക്കുന്ന ഒരു ജീവിയാണ് ആ ഉറുമ്പ്. അപ്പം ഇങ്ങനൊരു സംഭാഷണത്തിലൂടെ പ്രവാചകൻ മനുഷ്യലോകത്തിന് നൽകാൻ ശ്രമിച്ച ആ വലിയ മൂല്യങ്ങളുടെ ഒരു സൂചന നൽകാനാണ് ഇത്തരമൊരു കവിതയിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. തീർച്ചയായും ഇനിയും പ്രവാചകനെക്കുറിച്ച് ഞാൻ കവിതകൾ എഴുതിയേക്കും. കാരണം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജീവിത സന്ദർഭങ്ങൾ തന്നെ വളരെയധികം പ്രചോദനം നൽകുന്ന സന്ദർഭങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ആറാം വയസ്സിലെ അനാഥത്വം, അദ്ദേഹത്തിൻ്റെ വിവാഹം, വിവാഹത്തിന് ശേഷം തൻ്റെ കൂട്ടുകാരി മരിക്കുന്നത് വരെ അദ്ദേഹം ഏകപത്നീവ്രതനായി തുടരുന്നത്, പിന്നീട് അദ്ദേഹം ജനങ്ങളെ ഒന്നിച്ചു കൂട്ടിയ രീതി, അദ്ദേഹം ഭരിക്കുക ഭരിച്ചപ്പോൾ ഉപയോഗിച്ചിരുന്ന ഇന്നത്തെ ഭരണാധികാരികൾ പലപ്പോഴും മറന്നുപോകുന്ന തരത്തിലുള്ള ജനാധിപത്യ മൂല്യങ്ങൾ, ഇവ എല്ലാം തന്നെ നിരന്തരം ഏത് കവിയെയും പ്രചോദിപ്പിക്കാൻ പര്യാപ്തമാണ് എന്ന് ഞാൻ കരുതുന്നു. അതിൻ്റെ ഒരു ആരംഭം എന്ന നിലയിലാണ് ഈ കവിതയെ ഞാൻ കാണുന്നത്.